എന്നെ കൂടെ കൊണ്ടുപോകണ്ടായിരുന്നോ? എനിക്കെന്റെ എന്നെ കൂടെ കൊണ്ടുപോകരുതായിരുന്നു.
Camera mobile.
അത്യന്തം വേദനാജനകമായിട്ടുള്ള ഒരു സംഭവമാണ് ഇന്നലെ കുവൈറ്റിൽ ഫ്ലാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് മരണമടഞ്ഞത്. സഹിക്കാൻ കഴിയാത്ത അതിതീവ്രമായിട്ടുള്ള ദുഃഖമാണ് ഓരോരുത്തർക്കും ഓരോ കുടുംബങ്ങൾക്കുമുള്ളത്. പത്തനംതിട്ട ജില്ലയിലാണ് ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഒരു ദാരുണവും നിർഭാഗ്യകരവുമായിട്ടുള്ള സംഭവത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്. നിലവിൽ അഞ്ചോളം ആളുകളുടെ വിവരങ്ങളാണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ തന്നെ കേന്ദ്രത്തോട് അടിയന്തരമായി ഇടപെടൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതുകൂടാതെ നോർക്കയുടെ എല്ലാ സംവിധാനങ്ങളും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ആളുകളെ തിരിച്ചറിയുന്നതിനും അതോടൊപ്പം അതിനുശേഷമുള്ള മറ്റ് നടപടിക്രമങ്ങളൊക്കെ എളുപ്പമാക്കുന്നതിനും ഒക്കെയായി നോർക്കയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു ഇൻ്റർനാഷണൽ കോൺടാക്റ്റ് നമ്പറും അതോടൊപ്പം ഹെൽപ്പ് ഡെസ്കും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇനിയുള്ള മറ്റ് നടപടികൾ ഐഡൻറ്റിഫിക്കേഷനും അതിനുശേഷമുള്ള മറ്റ് നടപടിക്രമങ്ങൾ അത് വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോർക്ക സാധ്യമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
കേന്ദ്ര സർക്കാരുമായി ഇടയ്ക്കിടെ ബന്ധം.
സി എം തന്നെ നേരിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു, കത്തയച്ചിരുന്നു. അതിനുശേഷം നോർക്ക വഴിയായും എംബസി ഇതുമായിട്ടും ആശയവിനിമയം നടത്തിക്കൊണ്ട് അതിന്മേലുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
വാഴ.
അതിദാരുണമായ ഈ സംഭവം നമ്മളെ എല്ലാം ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയും ഞാനും ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനങ്ങളെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പറയും. എന്തായാലും ഈ വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടുന്നതിന് കേന്ദ്ര ഗവൺമെന്റിനോടും അതുപോലെ തന്നെ വിദേശകാര്യ വകുപ്പിനോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇനി മറ്റു നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മറ്റാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. എന്തായാലും ഈ അതിദാരുണമായ ദുഃഖത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഈ പ്രവർത്തനങ്ങൾ അതിവേഗം പിന്നെ ജനങ്ങളെ പിന്നെ അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഇതിനാവശ്യമായ നടപടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം ഗവൺമെന്റ് എടുക്കും എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ എൻ്റെ മണ്ഡലത്തിലാണ് ഏറ്റവും ദാരുണമായ സംഭവം ഉണ്ടായത്. തീർച്ചയായിട്ടും ആ ദുഃഖത്തിൽ ഞാനും പങ്കുചേരും.